അനു കണ്ട കുമാരേട്ടൻ നട്ടുണ്ടാക്കിയ പടവലം പറിക്കാൻ പോവേനെ. നമ്മളെ നാട്ടിൽ ഇതിനെ പടവലം എന്നാ പറയല്, നിങ്ങളിലെ നാട്ടിലെന്നാ പറയല് നമുക്കറിയില്ല കേട്ടാ. ആയിട്ടാണ് അനു അനു തൊണ്ടിയായി കണ്ടാ, മണങ്ങിട്ടെല്ലാം പോന്ന്.
ആദ്യമായിട്ട് പറിക്കുന്നതല്ല, നമ്മ രണ്ടെണ്ണം പറിച്ചു. ഇന്ന് അനുശ്രീ അമ്മ വിരുന്ന് വന്നിട്ടുണ്ട്. അപ്പം അച്ഛൻ്റെ വക അവർക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ഞാനാ പറിക്കുന്നേ ഉള്ളൂ കേട്ടാ. അച്ഛനാ നട്ട് വെള്ളം ഒഴിച്ച് ഇത്രയാക്കിയത്.
പണ്ടെല്ലാം പടവലങ്ങ നീളത്തില് വളരാൻ വേണ്ടിട്ട് അടിയില് കല്ല് കെട്ടിയിടലുണ്ട്.
ആ ഹാ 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 ഹാ
അങ്ങനെ ചെയ്തിട്ടുണ്ടാ?
ഈ അച്ഛൻ ഒരു ഒന്നിന് കല്ല് കെട്ടീനി, പക്ഷെ കല്ല് കെട്ടാത്തത് ഇതുപോലെ വളർന്നോണ്ട് ബാക്കി ഒന്നിനും അച്ഛൻ കല്ല് കെട്ടിയില്ല.
നല്ലുണ്ടല്ലേ? ഇതാ ഒരുമാതിരിയെല്ലാം വളരുന്നുണ്ട്.
ആണേ,
അത് അലക്കാണ് കേട്ടാ അനുഷ. കുമാരേട്ടനോട് പറയണ എനിക്കറിയാം.
ആയിക്കോട്ടെ.
നല്ല ഉണ്ടല്ലേ, ആവുന്നുണ്ടല്ലേ?
അച്ഛൻ ഒന്നിന് കല്ല് കെട്ടീനി, പക്ഷെ കല്ല് കെട്ടിയത് പൊട്ടയായി പോകുന്നുണ്ട്.
ആ ഇത് കണ്ടാ, ഇതാ ഇങ്ങനെയാണ് കല്ല് കെട്ടി വെക്കല് വളരാൻ വേണ്ടിട്ട്.
ആ, ഇതാണ് ഞാൻ പറഞ്ഞത്.
ഒരു കയറില് കല്ല് കെട്ടി വെക്കും.
നീളം വെക്കും, അല്ലെങ്കിൽ വളഞ്ഞു പോവൂലേ?
ഉണ്ടോ?
ഉം.
ഇതിപ്പം വെയിലെല്ലാം കൊള്ളുന്നോണ്ട്
നിങ്ങളെ നാട്ടിലെല്ലാം ഇങ്ങനെ ചെയ്യലുണ്ടാ?
ആ, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്.
വളയെല്ലാം കുറവാണ്.
ശരിക്കും ഇതൊന്നും കഴിക്കാൻ പേടിക്കണ്ട,
ഇതിന്റെ ഉള്ളിൽ നിന്നാലിതാ
ഇംഗ്ലീഷ് വളമൊന്നും ഇട്ടതല്ല.
ഫ്രഷാണ് കേട്ടാ.